ഞാൻ ചെയ്യും, എനിക്കുണ്ട്, ഞാൻ ചെയ്യാറുണ്ട്, എനിക്ക് കഴിയും. ഞാൻ എന്ന് പറഞ്ഞ ഒരു വേർഡും പിന്നെ കുറച്ച് സെന്റൻസസും അല്ലെങ്കിൽ കുറച്ച് ഫ്രേസസും ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിനെ നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിലോട്ട് മാറ്റാൻ നോക്കാം, അല്ലെങ്കിൽ ഇതിന്റെയൊക്കെ ഇംഗ്ലീഷ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? ഐ എന്നാണ് പറയാ. ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ I. I. ഞാൻ ചെയ്യും, ഞാൻ ഒരു കാര്യം ചെയ്യും എന്ന് പറയാണ്. ചെയ്യുക എന്നുള്ളതിന് നമ്മൾ ഡു എന്നാണ് പറയാ. ചെയ്യും എന്ന് പറയുമ്പോൾ അത് ഫ്യൂച്ചറിലുള്ളൊരു വേർഡാണ്. അപ്പം ഞാൻ ഐ ആണ്, ഞാനൊരു കാര്യം ചെയ്യും, ഞാൻ ഇന്നൊരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ will use ചെയ്യണം. ഫ്യൂച്ചർ ടെൻസിൽ വരുന്നതിന്റെ കൂടെ നമ്മൾ will use ചെയ്യും. I will എന്ത് ചെയ്യുക എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഡു എന്നാണ് പറയാ. I will do. എനിക്ക് ഉണ്ട് എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എനിക്കൊരു കാറുണ്ട്, എനിക്കൊരു പെറ്റ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ I have A car അല്ലെങ്കിൽ I have A pet. എന്തെങ്കിലും ഒരു സാധനം നമ്മുടെ കൈവശം ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ have use ചെയ്യാറുണ്ട്. I have ആണ് എനിക്ക് ഉണ്ട്. ഇത് ഈ ഒരു സിറ്റുവേഷനിൽ മാത്രമാണ് കേട്ടോ ഹാവിന് ഉണ്ട് എന്ന് പറഞ്ഞൊരു മീനിങ് വരാ. സിറ്റുവേഷൻ മാറുന്നതിനനുസരിച്ച് ഡിഫറെൻറ്റ് കോണ്ടെക്സ്റ്റിൽ ഹാവിന്റെ മീനിങ്ങും മാറുന്നുള്ള കാര്യം ഓർക്കുക. എനിക്കുണ്ട്, എനിക്കൊരു സാധനം ഉണ്ട് എന്നുള്ള ഒരു കോണ്ടെക്സ്റ്റിൽ വരുമ്പോൾ ഹാവ് ആണ് നമ്മൾ യൂസ് ചെയ്യുക. I have, എനിക്ക് ഉണ്ട്. I have a car, I have a bike, I have a home, I have a house. ഞാൻ ചെയ്യാറുണ്ട് എന്നുള്ളതിന് എന്താ പറയാ? I do. ചെയ്യാറുണ്ട് എന്ന് പറയുമ്പോൾ അത് ഹാബിച്വൽ ആയിട്ടുള്ള ഒരു കാര്യം കാണിക്കാനാണ്. ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാറുണ്ട്, ഞാൻ രാവിലെ എണീക്കാറുണ്ട്, ഞാൻ പല്ല് തേക്കാറുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഹാബിച്വൽ ആയിട്ടുള്ള ആക്ഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് I do എന്ന് നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാം. ഇത് സിമ്പിൾ പ്രസന്റിലുള്ള ഒരു സെന്റൻസ് ആണ്. ഞാൻ ചെയ്യാറുണ്ട് is I do. എനിക്ക് കഴിയും എന്നുള്ളതിന് നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? കഴിയും എന്ന് ഇവിടെ ഒരു എബിലിറ്റി കാണിക്കാണ്. I can ആണ് പറയാ. I can, can ആണ് കഴിയും. I can, എനിക്ക് സ്വിം ചെയ്യാൻ പറ്റും. I can swim, എനിക്ക് സ്വിം ചെയ്യാൻ കഴിയും, എനിക്ക് നീന്താൻ കഴിയും എന്ന് പറയാൻ വേണ്ടിയിട്ട് I can swim എന്ന് പറയാം. അപ്പൊ എനിക്ക് കഴിയും, I can. ഞാൻ പോകും എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ? ഐ. ഇവിടെ നേരത്തെ നമ്മൾ ചെയ്യും എന്ന് കണ്ടതുപോലെ തന്നെ പോകും എന്നുള്ളതും ഫ്യൂച്ചറിലുള്ളൊരു സെന്റൻസ് ആണ്. സോ നമുക്ക് വില്ല് യൂസ് ചെയ്യാം. വില്ല് യൂസ് ചെയ്തിട്ട് പോവുക എന്നുള്ള ആ ഒരു വേർഡിന്റെ ഫസ്റ്റ് ഫോമും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. I will go. Will go ആണ് പോകും. I will go, ഞാൻ പോകും. ഞാൻ ആണ്, ഞാനൊരു കാര്യമാണ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ഡൗൺ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് നിങ്ങൾക്കും ഈസി ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. ഇവിടെ ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ ഇതുപോലത്തെ കോഴ്സസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. 24x7 available ആയിട്ടുള്ള ട്രെയിനേഴ്സിന്റെ സഹായത്തോടു കൂടി നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്തുകൊണ്ട് തന്നെ ബേസിക്സ് തൊട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്യാനും പറ്റും. സോ നിങ്ങൾക്ക് കോഴ്സസിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും കോഴ്സിൽ ജോയിൻ ചെയ്യാനും താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. Thank you.
English Mithra. Stop worrying.